ഓക്കെ, അപ്പൊ പ്രശസ്തരായ കേരളത്തിലെ പ്രശസ്തരായ കായിക വ്യക്തികളെ കുറിച്ചാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേരളത്തിൽ നിന്ന് പ്രശസ്തരായിട്ടുള്ള ഫുട്ബോള്, അതുപോലെ തന്നെ ഹോക്കി, ക്രിക്കറ്റ്, ഇതിൽ നിന്നൊക്കെയുള്ള പ്രശസ്തരായ വ്യക്തികളെയാണ് കഴിഞ്ഞ ദിവസം നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് അത്ലറ്റുമായിട്ട് ബന്ധപ്പെട്ട് കേരളത്തിൽ നിന്നുള്ള പ്രശസ്തരായ കായിക താരങ്ങളെയാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അതില് ഇന്ന് നമുക്ക് ആദ്യം ഡിസ്കസ് ചെയ്യാനുള്ള കേരള അത്ലറ്റ് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് ആദ്യം തന്നെ ഓർമ്മ വരുന്നത് ആരെയായിരിക്കും? കേരളത്തിൽ നിന്നുള്ള അത്ലറ്റിക് താരങ്ങളെ കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്യുമ്പോൾ ആദ്യം തന്നെ നമ്മുടെ മൈൻഡിലേക്ക് വരുന്നത് സ്വാഭാവികമായിട്ടും പി ടി ഉഷ തന്നെയാണ്. പി ടി ഉഷ നമുക്കറിയാം കോഴിക്കോട് ജില്ലയിലെ പയ്യോളി എന്ന ഗ്രാമത്തിൽ ഓക്കെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലാണ് പി ടി ഉഷ ജനിക്കുന്നത്. പയ്യോളി എക്സ്പ്രസ്, ഇന്ത്യൻ സ്പോർട്സിലെ ഗോൾഡൻ ഗേള്, ഇന്ത്യൻ ട്രാക്കുകളുടെയും മൈതാനങ്ങളുടെയും റാണി എന്നൊക്കെ വിശേഷണമുള്ള ഇന്ത്യയിലെ കായിക താരമാണ് പി ടി ഉഷ. ഈ പി ടി ഉഷയുടെ കായിക അധ്യാപകൻ അല്ലെങ്കിൽ കായിക പരിശീലകനായിട്ട് അറിയപ്പെടുന്നത് ആരാണ്? ആരാണ് പി ടി ഉഷയുടെ കായിക പരിശീലകൻ? പി ടി ഉഷയുടെ കായിക പരിശീലകനാണ് ഒ എം നമ്പ്യാരാണ്. ഓക്കെ, ആരാണ്? ഒ എം നമ്പ്യാരാണ് പി ടി ഉഷയുടെ കായിക പരിശീലകൻ ആര് എന്ന് ചോദിച്ചാൽ അത് ആരാണ്? മറക്കേണ്ട, ഒ എം നമ്പ്യാരാണ്. ഓക്കെ, നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്? കോഴിക്കോട് ജില്ലയിലെ പയ്യോളിയിൽ, ഓക്കെ, കോഴിക്കോട് ജില്ലയിലെ പയ്യോളിയിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലാണ് ആര് ജനിച്ചിട്ടുള്ളത്? പി ടി ഉഷ ജനിച്ചിട്ടുള്ളത്. പയ്യോളി എക്സ്പ്രസ്, ഇന്ത്യൻ സ്പോർട്സിലെ ഗോൾഡൻ ഗേൾ, ഇന്ത്യൻ ട്രാക്കുകളുടെയും മൈതാനങ്ങളുടെയും റാണി എന്നീ വിശേഷണങ്ങളുള്ള താരമാണ് ആരാണ്? പി ടി ഉഷയാണ്. Then P T ഉഷയുടെ കായിക പരിശീലകൻ ആരാണ്? പി ടി ഉഷയുടെ കായിക പരിശീലകനായിട്ട് അറിയപ്പെടുന്ന ഒ എം നമ്പ്യാരാണ്. ഓക്കെ, ആരാണ് പി ടി ഉഷയുടെ കായിക പരിശീലകൻ? ആരാണ്? ഒ എം നമ്പ്യാരാണ് പി ടി ഉഷയുടെ കായിക പരിശീലകനായിട്ട് പറയുന്നത് ഒ എം നമ്പ്യാരാണ്. പി ടി ഉഷ ആദ്യമായിട്ട് പങ്കെടുത്ത ഒളിമ്പിക്സ് ഏതാണെന്ന് അറിയോ? പി ടി ഉഷ ആദ്യമായിട്ട് പങ്കെടുത്തിട്ടുണ്ടായിരുന്ന ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആദ്യ മലയാളി വനിതയാണ് പി ടി ഉഷ. ഓക്കെ, ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആദ്യ മലയാളി വനിതയാണ് P T Usha. P T Usha ആദ്യമായിട്ട് പങ്കെടുത്തിട്ടുണ്ടായിരുന്ന ഒളിമ്പിക്സ് ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ മോസ്കോ ഒളിമ്പിക്സിലാണ്. ഓക്കെ, അപ്പൊ പി ടി ഉഷ ആദ്യമായിട്ട് പങ്കെടുത്തിട്ടുണ്ടായിരുന്ന ഒളിമ്പിക്സ് ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ മോസ്കോ ഒളിമ്പിക്സിലാണ് പി ടി ഉഷ ആദ്യമായിട്ട് പങ്കെടുത്തിട്ടുണ്ടായിരുന്നത്. ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആദ്യ മലയാളി വനിതയും പി ടി ഉഷയാണ്. Then Olympics athletics ഫൈനലിലെത്തിയ ആദ്യ ഇന്ത്യൻ വനിതയും പി ടി ഉഷയാണ്. അത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ ലോസ് ഏഞ്ചൽസിൽ നാനൂറ് മീറ്റർ ഹഡിൽസിലാണ് പി ടി ഉഷ ഫൈനലിൽ എത്തിയത്. ഓക്കെ, അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ സോൾ ഏഷ്യൻ ഗെയിംസിൽ നാല് സ്വർണവും ഒരു വെള്ളിയും കരസ്ഥമാക്കി പി ടി ഉഷ ഏറ്റവും മികച്ച അത്ലറ്റിനുള്ള സുവർണ പതക്കവും ഈ ഒരു ഏഷ്യൻ ഗെയിംസിൽ പി ടി ഉഷ സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ പി ടി ഉഷ ആദ്യമായിട്ട് പങ്കെടുത്ത ഒളിമ്പിക്സ് ഏത് ഒളിമ്പിക്സിലാണ് പി ടി ഉഷ ആദ്യമായിട്ട് പങ്കെടുക്കുന്നത്? ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ മോസ്കോ ഒളിമ്പിക്സിലാണ്. അപ്പൊ പി ടി ഉഷ ആദ്യമായിട്ട് പങ്കെടുത്ത ഒളിമ്പിക്സ് ഏത് എന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ മോസ്കോ ഒളിമ്പിക്സിലാണ് പി ടി ഉഷ ആദ്യമായിട്ട് പങ്കെടുക്കുന്നത്. ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആദ്യ മലയാളി വനിതയാണ് പി ടി ഉഷ. ഓക്കെ, ഒളിമ്പിക്സിൽ പങ്കെടുത്തിട്ടുള്ള ആദ്യ മലയാളി വനിതയായിട്ട് പറയുന്നത് ആരെയാണ്? പി ടി ഉഷയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ ഈ മോസ്കോ ഒളിമ്പിക്സിലാണ്. Then Olympics athletics ഫൈനലിലെത്തിയ ആദ്യ ഇന്ത്യൻ വനിതയും പി ടി ഉഷയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ലോസ് ഏഞ്ചൽസിൽ നടന്ന നാനൂറ് മീറ്റർ ഹഡിൽസിലാണ് പി ടി ഉഷ ഫൈനലിൽ എത്തിയിട്ടുണ്ടായിരുന്നത്. Then ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ സോൾ ഏഷ്യൻ ഗെയിംസിൽ നാല് സ്വർണവും ഒരു വെള്ളിയും കരസ്ഥമാക്കിയ പി ടി ഉഷ ഏറ്റവും മികച്ച അത്ലറ്റിനുള്ള സുവർണ പാദുകവും സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. Then Usha school of athletics എവിടെയാണ് ഉഷ സ്കൂൾ ഓഫ് അത്ലറ്റിക്സ് സ്ഥിതി ചെയ്യുന്നത്? ഉഷ സ്കൂൾ ഓഫ് അത്ലറ്റിക്സ് സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോട് ജില്ലയിലെ ബാലുശ്ശേരിക്കടുത്തുള്ള കിനാലൂർ എന്ന് പറയുന്ന പ്രദേശത്താണ്. ഓക്കെ, എവിടെയാണ് ഉഷ സ്കൂൾ ഓഫ് അത്ലറ്റിക്സ് എവിടെയാണ് ഉഷ സ്കൂൾ ഓഫ് അത്ലറ്റിക്സ് സ്ഥിതി ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ കോഴിക്കോട് ജില്ലയിലെ ബാലുശ്ശേരിക്കടുത്തുള്ള കിനാലൂർ എന്ന പ്രദേശത്താണ് school Usha school of athletics ഉള്ളത്. അങ്ങനെയാണെങ്കിൽ P T Usha coaching centre എവിടെയാണ്? രണ്ടും രണ്ടാണ്. Usha school of athletics Kozhikode ജില്ലയിലെ ബാലുശ്ശേരിക്കടുത്തുള്ള കിനാലൂരാണ്. എന്നാൽ P T Usha coaching centre എവിടെയാണ് P T Usha coaching centre സ്ഥിതി ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ തിരുവനന്തപുരത്താണ്. ഓക്കെ, അപ്പൊ രണ്ടും മാറിപ്പോരുത് കേട്ടോ. P T Usha coaching centre തിരുവനന്തപുരത്തും ഉഷ സ്കൂൾ ഓഫ് അത്ലറ്റിക്സ് സ്ഥിതി ചെയ്യുന്നത് ബാലുശ്ശേരിയിലാണ്, കിനാലൂർ ബാലുശ്ശേരിക്കടുത്തുള്ള കിനാലൂരിലാണ്. ഇന്ത്യൻ ഒളിമ്പിക്സ് അസോസിയേഷന്റെ നിലവിലെയും ആദ്യത്തെയും വനിതാ പ്രസിഡന്റ്. ഓക്കെ, പ്രസ്തുത പദവിയിലെത്തുന്ന ആദ്യ മലയാളി ഒളിമ്പ്യൻ ഇതൊക്കെ ആരാണ്? പി ടി ഉഷയാണ്. അപ്പോൾ ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷന്റെ നിലവിലെയും ആദ്യത്തെയും വനിതാ പ്രസിഡന്റും പ്രസ്തുത പദവിയിലെത്തുന്ന ആദ്യ മലയാളിയും ഒളിമ്പ്യനുമാണ് ആരാണ്? പി ടി ഉഷയാണ്. Then രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ട പ്രഥമ മലയാളി വനിതയാണ് ആരാണ്? P T Usha. P T Usha രാജ്യസഭയിൽ എത്തിയത് ഏത് വർഷമാണ്? രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ്. Then ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നില് അർജുന അവാർഡ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചില് പത്മശ്രീ അവാർഡ് ഇതൊക്കെ പി ടി ഉഷക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പം ഉഷ സ്കൂൾ ഓഫ് അത്ലറ്റിക്സ് എവിടെയാണ് ഉഷ സ്കൂൾ ഓഫ് അത്ലറ്റിക്സ് ഉള്ളത്? ഉഷ സ്കൂൾ ഓഫ് അത്ലറ്റിക്സ് ഉള്ളത് കിനാലൂരാണ്. ബാലുശ്ശേരിക്കടുത്തുള്ള കിനാലൂരിലാണ് ഉഷ സ്കൂൾ ഓഫ് അത്ലറ്റിക്സ് ഉള്ളത്. Then P T Usha coaching centre ഉള്ളത് എവിടെയാണ്? തിരുവനന്തപുരത്താണ് P T Usha coaching centre ഉള്ളത്. Then Indian Olympic അസോസിയേഷന്റെ നിലവിലെയും ആദ്യത്തെ വനിതാ പ്രസിഡന്റും പ്രസ്തുത പദവിയിലെത്തുന്ന ആദ്യ മലയാളിയും ഒളിമ്പ്യനും ആരാണ്? പി ടി ഉഷയാണ്. Then രാജ്യസഭയിലേക്ക് രാഷ്ട്രപതി നോമിനേറ്റ് ചെയ്ത പ്രഥമ മലയാളി വനിതയാണ് P T Usha. P T ഉഷയെ nominate ചെയ്തിട്ടുണ്ടായിരുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. Then ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലെ അർജുന അവാർഡ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലെ പത്മശ്രീ അവാർഡ് എന്നീ ബഹുമതികൾ നേടിയിട്ടുള്ളതും ആരാണ്? പി ടി ഉഷയാണ്. ഓക്കെ, Then ഒളിമ്പിക്സിൽ ഇന്ത്യൻ ടീമിനെ നയിച്ച ആദ്യ ഇന്ത്യൻ വനിത ആരാ? അറിയാവോ? ഒളിമ്പിക്സിൽ ഇന്ത്യൻ ടീമിനെ നയിച്ച ആദ്യ ഇന്ത്യൻ വനിതയാണ് ഷൈനി വിൽസൺ. ഓക്കെ, ഒളിമ്പിക്സിൽ ഇന്ത്യൻ ടീമിനെ നയിച്ച ആദ്യ ഇന്ത്യൻ വനിത ആര് എന്ന് ചോദിച്ചാൽ അത് ആരാണ്? ഷൈനി വിൽസൺ ആണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ ബാഴ്സലോണ ഒളിമ്പിക്സിലാണ് ഇടുക്കി ജില്ലയിലെ തൊടുപുഴയിൽ ജനിച്ചിട്ടുള്ള ഷൈനി വിൽസൺ ഇന്ത്യൻ ടീമിനെ നയിച്ചത്. ഒളിമ്പിക്സ് അത്ലറ്റിക്സ് സെമി ഫൈനലിൽ പ്രവേശിച്ചിട്ടുള്ള ആദ്യ ഇന്ത്യൻ വനിതയാണ്. ഫൈനലിൽ പ്രവേശിച്ചത് ചോദിച്ചാൽ പി ടി ഉഷ, സെമി ഫൈനലിൽ പ്രവേശിച്ചിട്ടുള്ള ആദ്യ ഇന്ത്യൻ വനിതയാണ് ഷൈനി വിൽസൺ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ ലോസ് ഏഞ്ചൽസിലെ എണ്ണൂറ് മീറ്റർ ഓട്ട മത്സരത്തിലാണ് ഷൈനി വിൽസൺ ഫൈനലിൽ സോറി സെമി ഫൈനലിൽ പ്രവേശിച്ചിട്ടുണ്ടായിരുന്നത്. രണ്ട് മിനിറ്റിനുള്ളിൽ എണ്ണൂറ് മീറ്റർ ഫിനിഷ് ചെയ്ത ആദ്യ ഇന്ത്യൻ വനിതയും ആര് തന്നെയാണ്? ഷൈനി വിൽസൺ തന്നെയാണ്. ഓക്കെ, അപ്പൊ എവിടെയാണ് ഷൈനി വിൽസന്റെ ജനനം എന്ന് ചോദിച്ചാൽ ഇടുക്കി ജില്ലയിലെ തൊടുപുഴയിലാണ്. ഓക്കെ, എവിടെയാണ് ഷൈനി വിൽസൺ ജനിച്ചിട്ടുള്ളത്? ഇടുക്കി ജില്ലയിലെ തൊടുപുഴയിലാണ് ഷൈനി വിൽസൺ ജനിച്ചിട്ടുള്ളത്. ഒളിമ്പിക്സ് ഇന്ത്യൻ ടീമിനെ നയിച്ച ആദ്യ ഇന്ത്യൻ വനിതയാണ് ഷൈനി വിൽസൺ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ ബാഴ്സലോണ ഒളിമ്പിക്സിലാണ് ഷൈനി വിൽസൺ ഇന്ത്യൻ ടീമിനെ നയിച്ചിട്ടുണ്ടായിരുന്നത്. ഒളിമ്പിക്സ് അത്ലറ്റിക്സ് സെമി ഫൈനലിൽ പ്രവേശിച്ച ആദ്യ ഇന്ത്യൻ വനിതയും ആര് തന്നെയാണ്? ഷൈനി വിൽസൺ തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ ലോസ് ഏഞ്ചൽസിലെ എണ്ണൂറ് മീറ്റർ ഓട്ട മത്സരത്തിലാണ് സെമി ഫൈനലിൽ പ്രവേശിച്ചിട്ടുണ്ടായിരുന്നത്. രണ്ട് മിനിറ്റിനുള്ളിൽ എണ്ണൂറ് മീറ്റർ ഫിനിഷ് ചെയ്ത ആദ്യ ഇന്ത്യൻ വനിതയും ആര് തന്നെയാണ്? ഷൈനി വിൽസൺ തന്നെയാണ്. Then Asian athletics കൗൺസിലിന്റെ അത്ലറ്റിക്സ് കമ്മീഷൻ അംഗമായി നിയമിതയായ മലയാളി കൂടെയാണ് ഈ ഷൈനി വിൽസൺ. ഇവർക്ക് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലില് അർജുന അവാർഡും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടില് പത്മശ്രീയും ലഭിച്ചിട്ടുണ്ട്. ഓക്കെ, ഇപ്പൊ ഏഷ്യൻ അത്ലറ്റിക്സ് കൗൺസിലിന്റെ അത്ലറ്റിക്സ് കമ്മീഷൻ അംഗമായി നിയമിതനായ മലയാളിയാണ് ഷൈനി വിൽസൺ. ഷൈനി വിൽസൺ ലഭിച്ചിട്ടുള്ള പ്രധാന അവാർഡുകളാണ് അർജുന അവാർഡ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല്, പത്മശ്രീ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട്. ഓക്കെ, കോമൺവെൽത്ത് ഗെയിംസിൽ അത്ലറ്റിക്സിൽ മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? അറിയാമോ? കോമൺവെൽത്ത് ഗെയിംസിൽ അത്ലറ്റിക്സിൽ മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ വനിതയാണ് അഞ്ജു ബോബി ജോർജ് ആണ്. ഓക്കെ, അഞ്ജു ബോബി ജോർജ് ആണ്. കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരിയിലാണ് ലോങ് ജംപ് താരമായിട്ടുള്ള അഞ്ജു ബോബി ജോർജ് ജനിച്ചിട്ടുള്ളത്. ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ മെഡൽ നേടിയ, വെങ്കല മെഡലാണ്, മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ കായിക താരമായിട്ടും അറിയപ്പെടുന്നത് ആര് തന്നെയാണ്? അഞ്ജു ബോബി ജോർജ് ആണ്.
രണ്ടായിരത്തി മൂന്നില് പാരീസിൽ വെച്ച് നടന്നിട്ടുണ്ടായിരുന്ന ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിലാണ് അഞ്ജു ബോബി ജോർജ് ഈ വെങ്കല മെഡൽ കരസ്ഥമാക്കിയിട്ടുള്ളത്. Then I A A F രണ്ടായിരത്തി അഞ്ചില് ലോകത്തിലെ മികച്ച അത്ലറ്റുകളെ അണിനിരത്തി നടത്തിയ വേൾഡ് അത്ലറ്റിക് ഫൈനലിൽ റഷ്യയുടെ തത്വാന കൊട്ടോവയെ അയോഗ്യതയാക്കിയതിനെ തുടർന്ന് സ്വർണ്ണ മെഡൽ നേടിയിട്ടുള്ള വനിത കൂടെയാണ് അഞ്ജു ബോബി ജോർജ്. അത് മൊണാക്കോയിൽ വെച്ചിട്ടാണ് ഇത് നടന്നിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പൊ ഏതാണ് അഞ്ജു ബോബി ജോർജ്? കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരിയിലാണ് അഞ്ജു ബോബി ജോർജിന്റെ ജനനം. എവിടെയാണ്? കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരിയിലാണ്. ലോങ് ജമ്പ് താരമാണ് അഞ്ജു ബോബി ജോർജ്. കോമൺവെൽത്ത് ഗെയിംസിൽ അത്ലറ്റിക്സിൽ മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? അഞ്ജു ബോബി ജോർജ് ആണ്. ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ മെഡൽ, അതായത് വെങ്കല മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ കായിക താരമാണ് രണ്ടായിരത്തി മൂന്നിലെ പാരീസ് പാരീസിൽ വെച്ച് നടന്നതിൽ. Then I A F രണ്ടായിരത്തി അഞ്ചില് ലോകത്തിലെ മികച്ച അത്ലറ്റുകളെ അണിനിരത്തി നടത്തിയ വേൾഡ് അത്ലറ്റിക് ഫൈനലിൽ റഷ്യയുടെ തത്വാന കൊട്ടോവയെ അയോഗ്യയാക്കിയതിനെ തുടർന്ന് സ്വർണ്ണ മെഡൽ നേടിയ വനിതയാണ് ആരാണ്? നമ്മുടെ അഞ്ജു ബോബി ജോർജ്. മൊണോക്കോയിലാണ് ഈ മത്സരങ്ങൾ നടന്നിട്ടുള്ളത്. Then I A F world athletic ഫൈനൽസിൽ long ജമ്പിൽ സ്വർണ്ണമാക്കി സ്വർണം കരസ്ഥമാക്കിയ ആദ്യ ഇന്ത്യൻ വനിതയും അഞ്ജു ബോബി ജോർജ് തന്നെയാണ്. അത്ലറ്റിക്സിന്റെ ലോക റാങ്കിങ്ങിൽ ലോങ് ജമ്പിൽ നാലാം സ്ഥാനം നേടിയിട്ടുള്ള ഏക ഇന്ത്യൻ താരവും അഞ്ജു ബോബി ജോർജ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ World Athletics Woman of the Year പുരസ്കാരം ലഭിച്ചിട്ടുള്ള വനിതയാണ്. ബി ബി സിയുടെ മികച്ച കായിക താരത്തിനുള്ള ലൈഫ് ടൈം അച്ചീവ്മെന്റ് പുരസ്കാരം രണ്ടായിരത്തി ഇരുപതിൽ ലഭിച്ചിട്ടുള്ളത് അഞ്ജു ബോബി ജോർജിനാണ്. Then രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യൻ താരങ്ങളെ മികച്ച പ്രകടനം നടത്താൻ ഒരുക്കുന്നതിന് മേൽനോട്ടം വഹിക്കുന്ന മിഷൻ ഒളിമ്പിക് സെല്ലിൽ ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്ന മുൻ മലയാളി കായിക താരവും ആര് തന്നെയാണ്? അഞ്ജു ബോബി ജോർജ് തന്നെയാണ്. അപ്പം I A A F World Athletics ഫൈനലിൽ ലോങ് ജമ്പിൽ സ്വർണം കരസ്ഥമാക്കിയ ആദ്യ ഇന്ത്യൻ താരം, അത്ലറ്റിക്സിന്റെ ലോക റാങ്കിങ്ങിൽ ലോങ് ജമ്പിൽ നാലാം സ്ഥാനം നേടിയിട്ടുള്ള ഏക ഇന്ത്യൻ താരം. Then രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ വേൾഡ് അത്ലറ്റിക്സിന്റെ വുമൺ ഓഫ് the year പുരസ്കാരം ലഭിച്ചിട്ടുള്ള കായിക താരം. Then B B സിയുടെ മികച്ച ഇന്ത്യൻ കായിക താരത്തിനുള്ള ലൈഫ് ടൈം അച്ചീവ്മെന്റ് പുരസ്കാരം രണ്ടായിരത്തി ഇരുപതിൽ ലഭിച്ചിട്ടുള്ള കായിക താരം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സ് ഇന്ത്യൻ താരങ്ങളെ മികച്ച പ്രകടനം നടത്താൻ ഒരുക്കുന്നതിന് മേൽനോട്ടം വഹിക്കുന്ന മിഷൻ ഒളിമ്പിക് സെല്ലിൽ ഉൾപ്പെട്ടിട്ടുള്ള മുൻ മലയാളി കായിക താരം. Then രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില് അത്ലറ്റിക്സ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ അത്ലറ്റിക്സ് കമ്മീഷൻ അധ്യക്ഷയായിട്ട് നിയമിതയായിട്ടുണ്ടായിരുന്ന അഞ്ജു ബോബി ജോർജ് ആണ്. Then Anju Bobby ജോർജിന് ജന്മന ഉള്ള ഒരു മെഡിക്കൽ കണ്ടീഷൻ ഉണ്ട്, അറിയാവോ? യൂണിലാറ്ററൽ റീനൽ അജൻസിസ് എന്ന് പറയും.
ജന്മന ഉള്ള ഒരു കായിക താരമാണ്. യൂണിലാറ്ററൽ റീനൽ അജൻസിസ് എന്ന് പറയുന്ന ഒരു അവസ്ഥ ജന്മന ഉള്ള ഒരു കായിക താരമാണ് അഞ്ജു ബോബി ജോർജ്. എന്താണ് ഈ അവസ്ഥ എന്ന് ചോദിച്ചാൽ ജന്മന ഒരു വൃക്ക മാത്രമേ ഉണ്ടാവുള്ളൂ. നമുക്കറിയാം, നമുക്ക് എല്ലാവർക്കും രണ്ട് വൃക്ക. നമ്മൾ പണ്ടേ പറയും, ജീവിക്കാൻ ഒരു വൃക്ക മതി എന്ന് പണ്ട് മുതലേ നമ്മൾ പറയും അല്ലെ? നമുക്ക് ജീവിക്കാൻ ഒരു വൃക്ക മതി എന്നാണ് പണ്ട് മുതലേ നമ്മൾ പറയാറുള്ളത്, ശരിയാണ്. പക്ഷേ ജന്മന ഒരു വൃക്കയുമായിട്ട് ജനിക്കുന്ന അവസ്ഥയ്ക്കാണ് യൂണിലാറ്ററൽ റീനൽ അജൻസിസ് എന്ന് പറയുന്നത്. ഈ അവസ്ഥ ഉണ്ടായിരുന്ന ഇന്ത്യൻ കായിക താരമായിരുന്നു അഞ്ജു ബോബി ജോർജ്. Then Anju Bobby ജോർജിനെ തേടിയെത്തിയ പ്രധാന ബഹുമതികളാണ് രണ്ടായിരത്തി രണ്ടില് അർജുന അവാർഡ്, രണ്ടായിരത്തി നാലില് പത്മശ്രീ, രണ്ടായിരത്തി മൂന്നില് മേജർ ധ്യാൻചന്ദ് ഖേൽരത്ന പുരസ്കാരങ്ങൾ. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില് അത്ലറ്റിക്സ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ അത്ലറ്റിക്സ് കമ്മീഷൻ അധ്യക്ഷയായിട്ട് നിയമിതയായത് അഞ്ജു ബോബി ജോർജ് ആണ്. Then unilateral renal agenesis അഥവാ ജന്മന ഒരു വൃക്കയുമായി ജനിക്കുന്ന അവസ്ഥ ഉള്ള ഇന്ത്യൻ കായിക താരമാണ് അഞ്ജു ബോബി ജോർജ് ആണ്. Then Anju Bobby ജോർജിനെ തേടിയെത്തിയ പ്രധാന ബഹുമതികളാണ് അർജുന അവാർഡ് രണ്ടായിരത്തി രണ്ടില്, പത്മശ്രീ രണ്ടായിരത്തി നാലില്, മേജർ ധ്യാൻചന്ദ് ഖേൽരത്ന പുരസ്കാരം രണ്ടായിരത്തി മൂന്നില് എന്നിവയാണ്. Okay, then M T Valsamma Asian ഗെയിംസിൽ വ്യക്തിഗത ഇനത്തില് സ്വർണം നേടിയ ആദ്യ മലയാളി വനിതയാണ് എം ടി വെൽസ് വത്സമ്മ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിലാണ് ഈ എം ടി വത്സമ്മ ഇത് നേടുന്ന. ഏഷ്യൻ ഗെയിംസിൽ വ്യക്തിഗത ഇനത്തില് സ്വർണം നേടുന്ന രണ്ടാമത്തെ ഇന്ത്യൻ വനിതയും ആദ്യത്തെ മലയാളി വനിതയും. നാനൂറ് മീറ്റർ ഹഡിൽസിൽ അൻപത്തിയെട്ട് പോയിന്റ് നാല് ഏഴ് സെക്കൻഡ് കൊണ്ട് റെക്കോർഡ് നേട്ടമാണ് എം ടി വത്സമ്മ നേടിയിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പൊ ഏഷ്യൻ ഗെയിംസിൽ വ്യക്തിഗത ഇനത്തിൽ സ്വർണം നേടിയ ആദ്യ വനിതയെ പറയണ്ടേ? രണ്ടാമത്തെ വനിതയാണ്, ഇന്ത്യൻ തലത്തിൽ രണ്ടാമത്തെ വനിതയാണ് എം ടി വത്സമ്മ എന്ന് പറഞ്ഞത്. അപ്പൊ ആദ്യ ഇനം ആദ്യം ആരാണ്? കമൽജിത്ത് സന്ധു ആണ്. ഓക്കെ, then ഇവർ കണ്ണൂരുകാരിയാണ് കേട്ടോ, കണ്ണൂരാണ് ഇവരുടെ ജനനം. ഇവർക്ക് ലഭിച്ചിട്ടുള്ള പ്രധാന ബഹുമതികളാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിലെ അർജുന അവാർഡും then ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ പത്മശ്രീയുമാണ് എം ടി വത്സമ്മക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പൊ എം ടി വത്സമ്മ ജനനം എവിടെയാണ്? കണ്ണൂരാണ്. എം ടി വത്സമ്മയുടെ ജനനം എവിടെയാണ്? കണ്ണൂരാണ്. ഏഷ്യൻ ഗെയിംസിൽ വ്യക്തിഗത ഇനത്തിൽ സ്വർണം നേടിയ ആദ്യ മലയാളിയാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടില്. എന്നാൽ ഇതേ ഇനത്തിൽ സ്വർണം അല്ലെങ്കിൽ ഏഷ്യൻ ഗെയിംസിൽ വ്യക്തിഗത ഇനത്തിൽ സ്വർണം നേടിയ രണ്ടാമത്തെ ഇന്ത്യൻ വനിതയാണ് എം ടി വത്സമ്മ. നാനൂറ് മീറ്റർ ഹഡിൽസിൽ അൻപത്തിയെട്ട് പോയിന്റ് നാല് ഏഴ് സെക്കൻഡ് കൂടെ റെക്കോർഡോട് കൂടിയിട്ട് സ്വർണം നേടിയതാണ്. ഏഷ്യൻ ഗെയിംസിൽ വ്യക്തിഗത ഇനത്തിൽ സ്വർണം നേടിയ ആദ്യ വനിത കമൽജിത്ത് സന്ധു ആണ്. ഓക്കെ, ആദ്യ വനിത ആരാണ്? കമൽജിത്ത് സന്ധു ആണ്. Then ഇവരെ തേടിയെത്തിയിട്ടുള്ള പ്രധാന ബഹുമതികളാണ് അർജുന അവാർഡ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടില്, പത്മശ്രീ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നില്. ഓക്കെ, then Olympic athletics ഫൈനലിൽ പ്രവേശിച്ച മൂന്നാമത്തെ ഇന്ത്യൻ വനിത ആരാണ്?
ഇവർ തന്നെയാണ് ഉക്രൈനിലെ കീവില് രണ്ടായിരത്തിൽ നടന്ന രാജ്യാന്തര മീറ്റില് നാനൂറ് മീറ്ററിൽ പതിനഞ്ച് വർഷം പഴക്കമുള്ള പി ടി ഉഷയുടെ റെക്കോർഡ് തിരുത്തി കുറിച്ചതും ഇവർ തന്നെയാണ്. കെ എം ബീനാമോള് ഇടുക്കിയിലാണ് ജനനം. കെ എം ബീനാമോള് ജക്കാർത്തയിലെ അല്ലെങ്കിൽ ഇന്തോനേഷ്യയിൽ നടന്ന ആദ്യ ഏഷ്യ നടന്ന ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിൽ രണ്ടായിരത്തിലാണ് ആ ഏഷ്യൻ ചാമ്പ്യൻഷിപ്പ് നടന്നത്. ഒരു സ്വർണവും ഒരു വെള്ളിയും കരസ്ഥമാക്കിയിട്ടുണ്ട് കെ എം ബീനാമോള്. Then രണ്ടായിരത്തി രണ്ടിലെ ഏഷ്യൻ ഗെയിംസിൽ, അത് സൗത്ത് കൊറിയയിലെ ബുസാനിലാണ് നടന്നത്, രണ്ട് സ്വർണവും ഒരു വെള്ളിയും നേടിയിട്ടുണ്ട് കെ എം ബീനാമോള്. Then ഇവരെ തേടിയെത്തിയിട്ടുള്ള പ്രധാന ബഹുമതികളാണ് രണ്ടായിരത്തി രണ്ടിലെ ഖേൽരത്ന അവാർഡ്. Then ഈ ഖേൽരത്ന അവാർഡ് നേടിയ ആദ്യ മലയാളി കൂടെ ആവുകയായിരുന്നു കേട്ടോ കെ എം ബീനാമോൾ ആ ടൈമിൽ. Then Arjuna award രണ്ടായിരത്തി രണ്ടില്, then Padmashri award രണ്ടായിരത്തി നാല് എന്നിവയാണ് കെ എം ബീനാമോള് നേടിയിട്ടുള്ളത്. അപ്പം കെ എം ബീനാമോളുടെ ജനനം എവിടെയാണ്? ഇടുക്കിയിലാണ്. ഓക്കെ, എവിടെയാണ് കെ എം ബീനാമോൾ ജനിച്ചത്? ഇടുക്കിയിലാണ് കെ എം ബീനാമോൾ ജനിച്ചത്. ഒളിമ്പിക്സ് അത്ലറ്റിക്സ് ഫൈനലിൽ പ്രവേശിച്ച മൂന്നാമത്തെ ഇന്ത്യൻ വനിതയാണ് K M Beenamol. Okay, Olympics athletics ഫൈനലിൽ ഒളിമ്പിക്സ് അത്ലറ്റിക് ഫൈനലിൽ പ്രവേശിച്ച മൂന്നാമത്തെ ഇന്ത്യൻ വനിതയാണ് കെ എം ബീനാമോളാണ്. ഉക്രൈനിലെ കീവില് രണ്ടായിരത്തിൽ നടന്ന രാജ്യാന്തര മീറ്റിൽ നാനൂറ് മീറ്ററിൽ പതിനഞ്ച് വർഷം പഴക്കമുള്ള പി ടി ഉഷയുടെ ദേശീയ റെക്കോർഡാണ് കെ എം ബീനാമോള് തിരുത്തി കുറിച്ചിട്ടുള്ളത്. ജക്കാർത്തയിൽ അഥവാ ഇന്തോനേഷ്യയിൽ നടന്ന ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിൽ ഒരു സ്വർണവും ഒരു വെള്ളിയും കരസ്ഥമാക്കി. അതുപോലെ തന്നെ രണ്ടായിരത്തി രണ്ട് ഏഷ്യൻ ഗെയിംസിൽ സൗത്ത് കൊറിയയിലെ ബുസാനിലാണ് നടന്നത്, രണ്ട് സ്വർണവും ഒരു വെള്ളിയും നേടി. Then ഇവിടുത്തെ പ്രധാന ബഹുമതികളാണ് ഇവരുടെ കെ എം ബീനാമോളുടെ ഖേൽരത്ന അവാർഡ് രണ്ടായിരത്തി രണ്ട്, അർജുന അവാർഡ് രണ്ടായിരത്തി രണ്ട്, പത്മശ്രീ രണ്ടായിരത്തി നാല്. ഓക്കെ, ബീജിംഗ് ഒളിമ്പിക്സിൽ രണ്ടായിരത്തി എട്ടിലാണ് ബീജിംഗ് ഒളിമ്പിക്സ്. അതില് four into four hundred metre Indian relay ടീമിൽ അംഗമായിരുന്ന കേരളത്തിൽ നിന്നുള്ള താരം ആരാണ്? രണ്ടായിരത്തി എട്ടിലെ ബീജിംഗ് ഒളിമ്പിക്സിൽ four into four hundred metre Indian relay ടീമിൽ അംഗമായിരുന്ന മലയാളി താരമാണ് സിനി ജോസ് ആണ്. എറണാകുളംകാരിയാണ്. കോമൺവെൽത്ത് ഗെയിംസിന്റെ രണ്ടായിരത്തി പത്ത് എഡിഷനിൽ ഫോർ ഇൻറ്റു ഫോർ ഹൺഡ്രഡ് മീറ്ററിൽ സ്വർണ്ണ മെഡൽ ലഭിച്ചിട്ടുള്ള ടീമിൽ അംഗമാണ്. അതുപോലെ തന്നെ രണ്ടായിരത്തി പത്തിലെ ഏഷ്യൻ ഗെയിംസിലെ four into four hundred metre റിലേയിൽ സ്വർണം നേടിയ ടീമിലെ അംഗവും ആണ് സിനി ജോസ്. ഓക്കെ, അപ്പൊ സിനി ജോസ് ആണ്. എവിടെയാണ് സിനി ജോസിന്റെ ജനനം? എറണാകുളത്താണ് സിനി ജോസ് ജനിച്ചിട്ടുള്ളത്. എവിടെയാണ്? എറണാകുളത്താണ് സിനി ജോസിന്റെ ജനനം. ബീജിംഗ് ഒളിമ്പിക്സ് രണ്ടായിരത്തി എട്ടില് നാല് ഇൻറ്റു നാനൂറ് മീറ്റർ ഇന്ത്യൻ റിലേ ടീമിൽ അംഗമാണ്. Then Commonwealth games രണ്ടായിരത്തി പത്തില് ഫോർ ഇൻറ്റു ഫോർ ഹൺഡ്രഡ് മീറ്ററിൽ സ്വർണ്ണ മെഡൽ നേടിയ ടീമിലെ അംഗമാണ്. Then Asian games രണ്ടായിരത്തി പത്ത് four into four hundred metre റിലേയിൽ സ്വർണം നേടിയ ടീമിലെ അംഗമാണ്. ആരാണ്? സിനി ജോസ് ആണ്. ഓക്കെ, കോമൺവെൽത്ത് ഗെയിംസിൽ വെള്ളി മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ പുരുഷ ലോങ് ജമ്പ് താരം ആരാണ്? ആരാണത്? പാലക്കാട്ടുകാരനാണ്. അറിയോ? പാലക്കാട്ടുകാരനാണ് പുള്ളി.
ആരാണ്? മുരളി ശ്രീശങ്കർ ആണ്. പാലക്കാട് ജനിച്ചു. ഇന്ത്യൻ പുരുഷ ലോങ് ജമ്പ് താരമാണ്. കോമൺവെൽത്ത് ഗെയിംസിൽ വെള്ളി മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ പുരുഷ ലോങ് ജമ്പ് താരമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കോമൺവെൽത്ത് ഗെയിംസിലാണ് ഇദ്ദേഹം ഈ നേട്ടം കരസ്ഥമാക്കിയത്. പാരീസ് ഡയമണ്ട് ലീഗ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ലോങ് ജമ്പിൽ വെങ്കല മെഡൽ നേടി. ഡയമണ്ട് ലീഗിൽ മെഡൽ നേടുന്ന മൂന്നാമത്തെ ഇന്ത്യൻ താരവും ജമ്പ് ഇനങ്ങളിൽ മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ താരവുമാണ് ആരാണ്? മുരളി ശ്രീശങ്കർ ആണ് കേട്ടോ. ഓക്കെ, മുരളി ശ്രീശങ്കർ. പിന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഏഷ്യൻ ഗെയിംസിലും ലോങ് ജമ്പിൽ വെള്ളി മെഡൽ ഉണ്ട്. കോമൺവെൽത്ത് ഗെയിംസിലും വെള്ളി മെഡൽ ഉണ്ട് കേട്ടോ ലോങ് ജമ്പിൽ, ഓർത്തു വെക്കുക. അപ്പൊ മുരളി ശ്രീശങ്കർ പാലക്കാടാണ് ജനനം. ഇന്ത്യൻ പുരുഷ ഒളിമ്പിക് താരമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ് ടൈപ്പിംഗിൽ. ഓക്കെ, അപ്പൊ കോമൺവെൽത്ത് ഗെയിംസിൽ വെള്ളി മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ പുരുഷ ലോങ് ജമ്പ് താരമാണ് ആരാണ്? മുരളി ശ്രീശങ്കർ ആണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കോമൺവെൽത്തിൽ മാത്രമല്ല ഏഷ്യൻ ഗെയിംസിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഏഷ്യൻ ഗെയിംസിലും മുരളി ശ്രീശങ്കറിന് എന്താണുള്ളത്? വെള്ളി മെഡലാണുള്ളത്. Then Paris diamond league രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ലോങ് ജമ്പിൽ വെങ്കല മെഡൽ നേടിയ മലയാളി. ഡയമണ്ട് ലീഗിൽ മെഡൽ നേടുന്ന മൂന്നാമത്തെ ഇന്ത്യൻ താരവും ജമ്പ് ഇനങ്ങളിൽ മെഡൽ നേടുന്ന ആദ്യത്തെ ഇന്ത്യൻ താരവുമാണ് ആരാണ്? മുരളി ശ്രീശങ്കർ ആണ് കേട്ടോ. ഓക്കെ, ആരാണ്? മുരളി ശ്രീശങ്കർ. Then അറുപത്തിരണ്ടാമത് ദേശീയ ഇന്റർ സ്റ്റേറ്റ് ജീൻ സീനിയർ അത്ലറ്റിക്സിൽ ലോങ് ജമ്പിൽ സ്വർണം നേടിയിട്ടുണ്ട് മുരളി ശ്രീശങ്കർ. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൽ യോഗ്യത നേടിയെങ്കിലും പരിക്ക് മൂലം പിന്മാറി പിന്നീട്. Then ഇദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ള പ്രധാന ബഹുമതി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അർജുന അവാർഡാണ്. അപ്പൊ അറുപത്തിരണ്ടാമത് ദേശീയ ഇന്റർ സ്റ്റേറ്റ് സീനിയർ അത്ലറ്റിക്സിലെ ലോങ് ജമ്പിൽ സ്വർണം നേടിയിട്ടുള്ള താരമാണ് മുരളി ശ്രീശങ്കർ. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൽ യോഗ്യത നേടിയെങ്കിലും പരിക്ക് മൂലം പിന്മാറി. ഇദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ള പ്രധാന ബഹുമതിയാണ് അർജുന അവാർഡ്. അർജുന അവാർഡ് ലഭിച്ചിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. മലപ്പുറം എക്സ്പ്രസ് എന്നറിയപ്പെടുന്ന കായിക താരം ആരാണ്? മലപ്പുറം എക്സ്പ്രസ് അറിയാവോ? മലപ്പുറം എക്സ്പ്രസ് എന്നറിയപ്പെടുന്ന കായിക താരമാണ് കെ ടി ഇർഫാൻ. മലപ്പുറം ജില്ലയിലെ കായിക താരമാണ്, കായിക ഇനം നടത്തമാണ്. ടോക്കിയോ ഒളിമ്പിക്സ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് യോഗ്യത നേടിയ ആദ്യ ഇന്ത്യൻ അത്ലറ്റ് ആണ് കെ ടി ഇർഫാൻ. രണ്ട രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ ഓക്കെ സോറി ടോക്കിയോ ഒളിമ്പിക്സ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ടോക്കിയോ ഒളിമ്പിക്സിന് യോഗ്യത നേടിയ ആദ്യ ഇന്ത്യൻ താരമാണ്. Then രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ദേശീയ റെക്കോർഡ് നേടിയ പത്താമതായിട്ട് ഫിനിഷ് ചെയ്തിട്ടുണ്ട് ആരാണ്? നമ്മുടെ കെ ടി ഇർഫാൻ ആണ്. ഓക്കെ, അപ്പൊ കെ ടി ഇർഫാനെ കുറിച്ച് എന്തൊക്കെ അറിയാൻ പറഞ്ഞോളൂ.
രണ്ടായിരത്തി പന്ത്രണ്ടിലെ ഒളിമ്പിക്സിലാണ് കേട്ടോ, ചെറിയ കറക്ഷൻ ഉണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ടിലെ ഒളിമ്പിക്സിനാണ് കെ ടി ഇർഫാന് ഈ നേട്ടങ്ങളൊക്കെ ഉള്ളത് കേട്ടോ. അത് ലണ്ടൻ ഒളിമ്പിക്സിലാണ്, ടോക്കിയോ അല്ല, ചെറിയൊരു കറക്ഷൻ ഉണ്ട്, ഒന്ന് ഓർത്ത് നോക്കേ. അപ്പൊ ഏതാണ് കെ ടി ഇർഫാന്? ജനനം മലപ്പുറം ജില്ലയിലാണ്, കായിക ഇനം നടത്തമാണ്. മലപ്പുറം എക്സ്പ്രസ് എന്ന് അറിയപ്പെടുന്ന കായിക താരമാണ് K T Irfan. Tokyo Olympics അല്ല, ലണ്ടൻ ഒളിമ്പിക്സ്, രണ്ടായിരത്തി പന്ത്രണ്ടിലെ ലണ്ടൻ ഒളിമ്പിക്സ്. ഓക്കെ, അപ്പൊ ഏതാണ്? ഞാൻ പി ഡി എഫിലൊക്കെ കറക്റ്റ് ചെയ്ത് തരാം കേട്ടോ. അപ്പൊ ഏതാണ്? രണ്ടായിരത്തി പന്ത്രണ്ടിലെ ലണ്ടൻ ഒളിമ്പിക്സിന് യോഗ്യത നേടിയ ആദ്യ ഇന്ത്യൻ അത്ലറ്റാണ് കെ ടി ഇർഫാൻ. രണ്ടായിരത്തി പന്ത്രണ്ട് ലണ്ടൻ ഒളിമ്പിക്സിൽ യോഗ്യത നേടിയ വ്യക്തിയാണ്, ആദ്യ വ്യക്തിയാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് ലണ്ടൻ ഒളിമ്പിക്സിൽ ദേശീയ റെക്കോർഡ് നേടി പത്താമതായിട്ട് ഫിനിഷ് ചെയ്തു. ഇരുപത് കിലോമീറ്റർ നടത്തത്തിൽ ഒരു മണിക്കൂർ ഇരുപത് മിനിറ്റ് ഇരുപത്തൊന്ന് സെക്കൻഡ് കൊണ്ടാണ് ഇവര് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി എൺ അൻപത്തിരണ്ടിൽ ഹെൽസിങ്കി ഒളിമ്പിക്സിൽ നാനൂറ് മീറ്റർ റേസിൽ പങ്കെടുത്ത ആദ്യ ഇന്ത്യൻ കായിക താരമാണ് ഇവാൻ ജേക്കബ്. ഏഷ്യൻ ഗെയിംസിൽ അത്ലറ്റിക്സിൽ മെഡൽ നേടുന്ന ആദ്യ മലയാളിയും ആര് തന്നെയാണ്? ഈ ഇവാൻ ജേക്കബ് തന്നെയാണ്. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് ഹെൽസിങ്കി ഒളിമ്പിക്സിൽ നാനൂറ് മീറ്റർ റേസിൽ പങ്കെടുത്ത ആദ്യ ഇന്ത്യൻ കായിക താരമാണ് ഇവാൻ ജേക്കബ് ആണ്. ഏഷ്യൻ ഗെയിംസിൽ അത്ല അത്ലറ്റിക്സിൽ മെഡൽ നേടുന്ന ആദ്യ മലയാളിയും ആര് തന്നെയാണ്? ഇവാൻ ജേക്കബ് തന്നെയാണ്. ഓക്കെ, ഒളിമ്പിക്സ് ഇനത്തിൽ പങ്കെടുത്ത ആദ്യ മലയാളി ആരാണ്? ഒളിമ്പിക്സ് ഇനത്തിൽ പങ്കെടുത്ത ആദ്യ മലയാളിയാണ് സി കെ ലക്ഷ്മണനാണ്. ഓക്കെ, ഒളിമ്പിക്സ് ഇനത്തിൽ പങ്കെടുത്ത ആദ്യ മലയാളിയാണ് C K Lakshmanan. C K ലക്ഷ്മണന്റെ മുഴുവൻ പേര് ചെറുവാരി കൊട്ടിയേത്ത് ലക്ഷ്മണൻ എന്നാണ്. ഓക്കെ, അപ്പം സി കെ ലക്ഷ്മണന് അദ്ദേഹത്തിന്റെ മുഴുവൻ പേര് ചെറുവാരി കൊട്ടിയത്ത് ലക്ഷ്മണൻ എന്നാണ് അദ്ദേഹത്തിന്റെ മുഴുവൻ പേര്. ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റിയുടെ ഡയറക്ടർ ജനറലായും ഇന്ത്യൻ ആർമിയിൽ മേജർ ജനറലായിട്ടും സേവനം അനുഷ്ഠിച്ചിട്ടുള്ള വ്യക്തിയാണ് സി കെ ലക്ഷ്മണൻ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് സമ്മർ ഒളിമ്പിക്സിൽ ഹഡിൽസ് വിഭാഗത്തിൽ ബ്രിട്ടീഷ് ഇന്ത്യയെ പ്രതിനിധീകരിച്ച് പങ്കെടുത്ത മലയാളിയാണ് സി കെ ലക്ഷ്മണനാണ്. ഓക്കെ, അപ്പം ഇദ്ദേഹത്തിന്റെ പൂർണ്ണ പേര്, സി കെ ലക്ഷ്മണന്റെ മുഴുവൻ പേര് ചെറുവാരി കൊട്ടിയേത്ത് ലക്ഷ്മണൻ എന്നാണ്. ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റിയുടെ ഡയറക്ടർ ജനറലായും ഇന്ത്യൻ ആർമിയിൽ മേജർ ജനറലായും സേവനം അനുഷ്ഠിച്ചിട്ടുള്ള വ്യക്തിയാണ് സി കെ ലക്ഷ്മണൻ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് പാരീസ് സമ്മർ ഒളിമ്പിക്സിൽ ഹഡിൽസ് വിഭാഗത്തിൽ ബ്രിട്ടീഷ് ഇന്ത്യയെ പ്രതിനിധീകരിച്ച് പങ്കെടുത്ത മലയാളിയാണ് സി കെ ലക്ഷ്മണനാണ്. Then Olympic ഇനത്തിൽ പങ്കെടുത്ത ആദ്യ മലയാളിയും ആര് തന്നെയാണ്? സി കെ ലക്ഷ്മണനാണ്. Then മയൂഖ ജോണി. കോഴിക്കോട് ജില്ലയിലാണ് ജനനം. കായിക ഇനങ്ങൾ ലോങ് ജമ്പും ട്രിപ്പിൾ ജമ്പുമാണ്. രണ്ടായിരത്തി പന്ത്രണ്ടില് ലണ്ടൻ ഒളിമ്പിക്സിൽ പങ്കെടുത്തിട്ടുള്ള കായിക താരമാണ്. ദേശീയ റെക്കോർഡ് ഉണ്ട് പതിനാല് പോയിന്റ് ഒന്ന് ഒന്ന് മീറ്റർ. ഏഷ്യൻ അത്ലറ്റിക്സിൽ ട്രിപ്പിൾ ജമ്പിന് വെങ്കല മെഡൽ നേടിയ വനിത കൂടെയാണ് മയൂഖ ജോണിയാണ്. അതിന് മുന്നേ ഓക്കെ മയൂഖ ജോണി ജനനം കോഴിക്കോടാണ്. കായിക ഇനങ്ങളാണ് ലോങ് ജമ്പും ട്രിപ്പിൾ ജമ്പുമാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് ലണ്ടൻ ഒളിമ്പിക്സിൽ പങ്കെടുത്തിട്ടുണ്ട് മയൂഖ ജോണി. ദേശീയ റെക്കോർഡ് നേടിയ വനിതയാണ്, പതിനാല് പോയിന്റ് ഒന്ന് ഒന്ന് മീറ്റർ. ഏഷ്യൻ അത്ലറ്റിക്സിൽ ട്രിപ്പിൾ ജമ്പിന് വെങ്കല മെഡൽ നേടിയിട്ടുണ്ട്. ആരാണ്? മയൂഖ ജോണിയാണ്. Then Ranjit Maheshwari Indian triple jump താരമാണ്. രണ്ടായിരത്തി എട്ട്, രണ്ടായിരത്തി പന്ത്രണ്ട്, രണ്ടായിരത്തി പതിനാറ് ഒളിമ്പിക്സിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് പങ്കെടുത്തിട്ടുണ്ട്. ആര്? രഞ്ജിത്ത് മഹേശ്വരി കേട്ടോ. അപ്പൊ ജനനം കോട്ടയം ജില്ലയിലാണ്. ഇന്ത്യൻ ട്രിപ്പിൾ ജമ്പ് താരമാണ് രഞ്ജിത്ത് മഹേശ്വരി. രണ്ടായിരത്തി എട്ട്, രണ്ടായിരത്തി പന്ത്രണ്ട്, രണ്ടായിരത്തി പതിനാറ് ഒളിമ്പിക്സിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് പങ്കെടുത്തിട്ടുണ്ട് രഞ്ജിത്ത് മഹേശ്വരി. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഇന്ത്യൻ അത്ലറ്റിക് താരങ്ങൾ, കേരളത്തിൽ നിന്നുള്ള ഇന്ത്യൻ അത്ലറ്റിക് താരങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് പഠിക്കാനുണ്ടായിരുന്നത്. അപ്പൊ ഇന്ത്യയിൽ നിന്നുള്ള അല്ലെങ്കിൽ കേരളത്തിൽ നിന്നുള്ള അത്ലറ്റിക് താരങ്ങൾ നമുക്ക് കഴിഞ്ഞിട്ടില്ല, ഇനിയും നമുക്ക് പഠിക്കാനുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു സെഷൻ ഇവിടെ അവസാനിക്കുകയാണ്. ഓക്കെ, അപ്പൊ മറ്റൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. See you.